Mazhathorummunpeയിൽ അലീന കടപ്പാട്ടൂർ വീട്ടിൽ തിരിച്ചെത്തുന്നു. അങ്ങനെ നാളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് വേറെ ഒന്നുമല്ല, അതായത് അലീനയും നമ്മുടെ കൃഷ്ണമോളും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്ന ബാലചന്ദ്രനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ഒരു നിമിഷം അലീനയെ തൻ്റെ മകളായി തന്നെ സങ്കല്പിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ തൻ്റെ മകളായിരുന്നോളാനായിട്ട് അലീനയോട് പറഞ്ഞിട്ടും അലീന അത് വേണ്ട എന്ന് നിഷേധിച്ച് വെച്ചിരിക്കുകയാണ്. എങ്കിലും ബാലചന്ദ്രൻ ഒരു കടുത്ത തീരുമാനമെടുക്കുന്നുണ്ട്. അലീനയെ ഇനി കടപ്പാട്ടൂർ വീട്ടിലെ വേലക്കാരിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ഇനി എൻ്റെ മകളായിട്ട് തന്നെ കടപ്പാട്ടൂർ വീട്ടിൽ ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നത് നമുക്ക് കാണാട്ടോ പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ. കൂടാതെ തന്നെയാണെങ്കിൽ നമ്മുടെ വൈജ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് അമ്മേ, സത്യം പറഞ്ഞാൽ ബാലചന്ദ്രൻ്റെ കൂടെ ആ അലീനയുമുണ്ട് എന്ന് പറയുന്ന കാഴ്ച. അത് കേട്ടാ നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു വരുമോ വൈജേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ലമ്മേ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ഇനി വൈജേ അലീനയുമായിട്ട് അവിടെ തന്നെ ജീവിക്കാനായിട്ട് തുടങ്ങിയോ, ആ റിസോർട്ടിൽ ഇനി താമസമാക്കോ എന്ന് ചോദിക്കുമ്പോൾ വൈജയ്ക്കാണെങ്കിൽ ചെറിയ പേടിയും ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് കാണാം പ്രിയ കൂട്ടുകാരെ. ഇതേ സമയമാണെങ്കിൽ വൈജയാണെങ്കിൽ തൻ്റെ സഹോദരനെ വിളിച്ച് ഈ ഒരു പേടി പ്രകടിപ്പിക്കുന്നത് കാണാം. അതായത് ബാലചന്ദ്രൻ ഇനി അലീനയുമായിട്ട് പൊറുതി തുടങ്ങുമോ എന്നൊരു സംശയം നമ്മുടെ ഇവൾക്കുണ്ട്, വൈജയ്ക്കുണ്ട്, പേടിയുണ്ട്, ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരനോട് ചോദിക്കുന്നു. ഇപ്പോഴതാ സഹോദരനാണെങ്കിൽ അവരേത് റിസോർട്ടിൽ അറിയാനായി എവിടെയാണ് എന്നറിയാനായിട്ട് മനുവിനെ സമീപിക്കുന്നതും നമുക്ക് കാണാട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, എന്തിനാ അങ്കിളെ അങ്കിളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ തലയിടുന്നത്, എന്തിൻ്റെ കാര്യമുണ്ട് അങ്കിളിന് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും എടാ മനു, നീ കളിക്കാതെ റിസോർട്ടിൻ്റെ പേരും ഡീറ്റെയിൽസും ഇങ്ങോട്ട് തന്നേ എന്ന് പറയാം. അത് കേട്ടാ മനു പറയുന്നുണ്ട്, അങ്കിളെ അവിടെ പോയി വെറുതെ ബാലചന്ദ്രൻ, അതായത് അങ്കിളിൻ്റെ അടി കൊള്ളണോ എന്ന് ചോദിക്കുന്നത് കാണാം. അങ്കിളിപ്പോൾ പോയി കഴിഞ്ഞാൽ വെറുതെ നല്ല അടിയും കിട്ടും കേസും കിട്ടും, അല്ലാതെ വേറൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയുന്നു. ഇനി നിങ്ങൾക്കെല്ലാവർക്കും ബാലചന്ദ്രനെ, അതായത് അങ്കിളിനെ കാണണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്, എന്നോട് പറ, അതായത് കടപ്പാട്ടൂർ വീട്ടിലേക്ക് അലീനയുമായിട്ട് തിരികെ വന്നോളാൻ, ഞാൻ ആ കാര്യം ബാലചന്ദ്രൻ അങ്കിളിനെ അറിയിക്കാം. അപ്പോൾ അങ്കിള് വിചാരിച്ച് അങ്കിളൊരു തീരുമാനമെടുത്ത് വന്നോട്ടെ എന്ന് പറയുന്നത് നമുക്ക് കാണാം. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ മനുവിൻ്റെ മുൻപിലും ബാലചന്ദ്രൻ്റെ മുൻപിലും അലീനയുടെ മുൻപിലും ഒടുവിൽ ഇവരെല്ലാവരും മുട്ടുകുത്തേണ്ടി വരുന്നത് കാണാം പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ.
അതായത് നമ്മുടെ അലീനയെ തിരികെ കടപ്പാട്ടൂർ വീട്ടിൽ എത്തിച്ചാലേ ബാലചന്ദ്രൻ അവിടെ നിന്നുള്ള പൊറുതി മതിയാക്കി തിരികെ വീട്ടിലേക്ക് വരികയുള്ളൂ എന്ന് നമ്മുടെ സഹോദരനാണെങ്കിൽ വൈജയെ അറിയിക്കുന്നു. ഇതേ സമയമാണെങ്കിൽ വൈജ പറയുന്നുണ്ട്, എനിക്ക് ബാലചന്ദ്രനെ വീക്ഷിച്ചാൽ മാത്രം മതി, ഇപ്പോൾ അലീന കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവൾ ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ വേല ചെയ്ത് ജീവിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പഴയമാതിരി എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കിങ്ങനെ ബാലചന്ദ്രനെയും അലീനയെയും ഒരുമിച്ച് നിർത്തുന്നതിനോട് എതിർപ്പാണ്. അതുകൊണ്ട് മനുവിനോട് പറയാൻ പറ ബാലചന്ദ്രനോട് നമ്മുടെ അലീനയെയും കൂട്ടി വരാനായിട്ട് എന്ന് പറയുന്നത് കാണാം. ഇതേ സമയം നമ്മുടെ മനു ആണെങ്കിൽ അത് അതുപോലെ തന്നെ പറയാനായിട്ട് ഒരുങ്ങുന്നു. അതെ അങ്കിൾ, അതായത് ഇവിടെ എല്ലാവരും സമ്മതിച്ച മട്ടാണ്. അങ്കിളും അലീനയും കൃഷ്ണമോൾക്കും ഇപ്പോൾ ധൈര്യമായിട്ട് തന്നെ കടപ്പാട്ടൂർ വീട്ടിലേക്ക് വരാം എന്ന് പറയുന്നത് നമുക്ക് കാണാം. അങ്ങനെ ബാലചന്ദ്രനാണെങ്കിൽ അലീനയെ ഇനി വേല വേലക്കാരിയാക്കി മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കടുത്ത തീരുമാനത്തിലാണ്. അങ്ങനെ ബാലചന്ദ്രനും കൃഷ്ണമോളും വരുന്നുണ്ട്. ഇതേ സമയം വൈജയും ആ വൈജയുടെ കൂടെ പിന്തുണയ്ക്കുന്നവരും തല താഴ്ത്തി നിൽക്കുന്നത് കാണാം. ഇതേ സമയം ബാലചന്ദ്രൻ പതിയെ പുറത്തേക്ക് നോക്കുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ അലീന കടന്നു വരുന്നതാണ് പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ, നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതേ സമയം അലീനെ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ അകത്തേക്ക് വിളിക്കുന്നു. എന്തിനാ നിങ്ങൾ അവളെ അകത്തേക്ക് വിളിക്കുന്നത്, അവൾ അവിടെ എങ്ങാനും നിന്നോളും എന്ന് പറയുമ്പോൾ അത് നീയല്ല തീരുമാനിക്കേണ്ടത് വൈജെ, അത് ഞാനാണ് എന്ന് പറയുന്നത് കാണാം. ഇതേ സമയമാണെങ്കിൽ വൈജയാണെങ്കിൽ മിണ്ടാതെ നിൽക്കാണ്. അതിനുശേഷം ബാലചന്ദ്രൻ തുടരുന്നു. അതായത് ഇവിടെ അലീനയെ കയറ്റാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അലീനയുമായിട്ട് ഇവിടെ വന്നതെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇനി നിനക്ക് വൈജ സമ്മതം അല്ലെങ്കിൽ പറഞ്ഞേക്ക്, ഞാൻ അലീനയും കൊണ്ട് എവിടെയെങ്കിലും പോയിക്കോളാം എന്ന് പറയുമ്പോൾ വൈജയാണെങ്കിൽ അലീനെ നീ ഇങ്ങോട്ട് വാ എന്നിങ്ങനെ പറയുന്നത് നമുക്ക് കാണാം. കൂടാതെ വൈജെ നീ ഒരു മാപ്പ് പറയണം എന്ന് പറയാണ്. അത് കേട്ടതും വൈജയാണെങ്കിൽ ഞാൻ എന്തിനാ മാപ്പ് പറയണം, എനിക്കൊന്നും മാപ്പ് പറയാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ നീ മാപ്പ് പറഞ്ഞേ പറ്റൂ വൈജെ എന്ന് പറയും. അത് കേട്ടാ നമ്മുടെ വൈജയാണെങ്കിൽ നിന്നെ പുറത്താക്കിയതിന് നീ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കുന്നത് നമുക്ക് കാണാം. ഇതേ സമയം നമ്മുടെ ബാലചന്ദ്രൻ അലീനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, അതായത് വൈജെ, ഇനി തൊട്ട് ഇവളിവിടുത്തെ വേലക്കാരിയോ ഒന്നുമല്ല. ഇവൾ ഇവിടെ വേല ചെയ്യാനോ അമ്മയെ നോക്കുന്നെങ്കിൽ നോക്കിക്കോട്ടെ, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇവൾ ഇവിടെ വീട്ടുജോലിക്കാരിയോ ആരുമല്ല. വീട്ടുജോലിക്ക് വേണമെങ്കിൽ വേറെ സ്ത്രീയെ വെക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഇവള് ഇവിടെ പൂർണ്ണ അവകാശത്തോടെ അധികാരത്തോടെ ഇനി പെരുമാറാനായിട്ട് പോവുകയാണ്. ഇവളെ ഞാൻ എൻ്റെ മകളായി ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് ആ വലിയ സത്യം ബാലചന്ദ്രൻ നമ്മുടെ വൈജയ്ക്കും പിള്ളേർക്കും മുൻപിൽ തുറന്നു പറയുമ്പോൾ കൃഷ്ണമോൾക്കാണെങ്കിൽ സത്യം അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെയധികം സന്തോഷമാവുന്നു.
അപ്പോഴതാ വൈജ പറയുന്നുണ്ട്, അതായത് ഇതൊന്നും ഇവിടെ നടക്കില്ല, ഇവളെ എന്തിനാ നിങ്ങൾ മകളായിട്ട് ഏറ്റെടുക്കുന്നേ, അതൊന്നും നടക്കില്ല ബാലചന്ദ്ര എന്ന് പറയുമ്പോൾ ഞാനെന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ വൈജെ നീയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ നമ്മുടെ വൈജയെ അടിച്ചിരുത്തുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതേ സമയമാണെങ്കിൽ വൈജയ്ക്ക് ഒന്നും മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. വൈജയാണെങ്കിൽ തല താഴ്ത്തി നിൽക്കുന്നതാണ് കാണാനായിട്ട് സാധിക്കുക. മോളെ നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അലീനയെ അകത്തേക്ക് വിടുന്നു. അതിനുശേഷം ബാലചന്ദ്രൻ തുടരുന്നു, ഇനി ആരെങ്കിലും അലീനയെ വേദനിപ്പിക്കുകയോ അലീനയോട് മോശമായിട്ട് പെരുമാറുകയോ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരിടാൻ പോകുന്നത് അലീനയായിരിക്കില്ല, ബാലചന്ദ്രൻ എന്ന ഈ ശത്രുവിനെ ആയിരിക്കും, നിങ്ങളുടെ അച്ഛനെ തന്നെയായിരിക്കും, മക്കളോടും കൂടിയാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു താക്കീത് കൊടുക്കുന്ന ബാലചന്ദ്രനെ നമുക്ക് കാണാം പ്രിയ പ്രേക്ഷകരെ, പ്രിയ കൂട്ടുകാരെ. പക്ഷേ നമ്മുടെ കൃഷ്ണമോള് അതിലും സംതൃപ്തയാണ്. കാരണം തൻ്റെ അമ്മ ചെയ്ത ഒരു തെറ്റ് അച്ഛൻ ശരിയാക്കി മാറ്റുകയാണ്. അത് അമ്മയ്ക്ക് തിരിച്ചറിയില്ലെങ്കിലും പക്ഷേ കൃഷ്ണമോൾക്കത് നന്നായി അറിയാമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അലീന തിരികെ കടപ്പാട്ടൂർ വീട്ടിൽ കാലുവെച്ച് തിരികെ കയറുന്നതും മുത്തശ്ശിക്കും വളരെയധികം സന്തോഷമാണെന്ന് കാണാം. കാരണം വൈജയെന്ന് പലതവണ വിളിച്ചിട്ടാണ് നമ്മുടെ വൈജ ഒന്ന് തിരിഞ്ഞു നോക്കിയത് തന്നെ. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിക്ക് അലീന വരുന്നത് വലിയൊരു തുണ തന്നെയാണ്. മുത്തശ്ശി പറയാതെ തന്നെ മുത്തശ്ശിയുടെ കൃത്യകാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ഒരാളാണ് അലീന. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്കും വളരെ സന്തോഷമാണ് അലീന തിരികെ വന്നതിൽ എന്ന് നമുക്ക് കാണാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ പ്രിയ പ്രേക്ഷകരെ, കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും thanks for watching.